19-ാം തീയതിക്കലത്തെ വീഡിയോ കേട്ടാ. 19/4/2024 എങ്ങനെയാണ് അയില മുളിട്ട് വെക്കേണ്ടതെന്നുള്ളത് അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതാണ് സംഭവം. ഇവിടെ കാണി, ഇങ്ങനെ വേണം മുളങ്കരി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അയില, മത്തി, മാന്തൾ, തളന് ഇതൊക്കെ ഇതാ. ഇനി ഇത് ഉണ്ടാക്കിയിട്ട് ഈ മല്ലിച്ചപ്പുണ്ടല്ലോ, അത് ഇതാ ബിസ്മില്ലാഹിർ ഇതില്ലേ, ഇതാണ്ട് വെതറി കൊടുക്കുക. എന്നിട്ട് ഇത് ഉണ്ടാക്കേണ്ട രീതി എന്താ വെച്ചാൽ ആദ്യം ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെക്കുക. വെളിച്ചെണ്ണ ചൂടായി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇഞ്ചും വെളുത്തുള്ളി കൂടെ കുറച്ച് ചതച്ചിട്ട് ആ ഈ തിന്നണ ജീരകം പിന്നെ ഉലുവ അത് ഇട്ടിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേന് വേഗം ഇഞ്ചും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇഞ്ചും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്ലോ ആക്കിയിട്ട് കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് റോസ്റ്റാക്കി ഇങ്ങനെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പാടെ റോസ്റ്റാക്കി വെക്കുക വേപ്പിൻ്റെ ഇതൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇതിൽ തക്കാളി, ഉള്ളി, സവോളൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് റെഡിയായി എന്നിട്ട് കണ്ടാൽ ഇത് ഒന്ന് റോസ്റ്റായി കണ്ടെന്ന് കണ്ടാൽ ഏകദേശം ആയി എന്ന് കണ്ടാൽ നമ്മളെന്ത് ചെയ്യണം, അത് ഇതെടുത്തിട്ട് അതിക്കാണ്ട് കൊട്ടി കൊടുക്കുക. എന്നിട്ട് അതിൽ അങ്ങനെ മിക്സ് ആക്കിയ ശേഷം പുളിവെള്ളം കൊണ്ട് പാർന്നു കൊടുക്കുക. എന്നിട്ട് എത്ര വേണ്ട വെച്ചാൽ അത്ര ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. പിന്നീട് ഇനി ഇത് വേഗം അടച്ചു വെക്കുക. ഇത് ഒരു വട്ടം കൂട്ടി കഴിഞ്ഞാണ്ടല്ലോ സത്യം പറയാ സൈക്കിള് പോണ പോലെ കഴിക്കും. സൈക്കിൾ പോകണം. ഞാൻ പറഞ്ഞില്ല, 1961 എൻ്റെ വാപ്പ ബോംബെക്ക് വന്നിക്കണ്. എന്നിട്ട് ഇവിടെ ഹോട്ടലിൽ ഇവിടെ തന്നെ റൂട്ടുമ്മ കിടന്ന് വെച്ചുണ്ടാക്കിയ ആളാണ്. അപ്പം അതിനെ എല്ലാവർക്കും അറിയാം. ബോംബെക്കാരൻ കുഞ്ഞ് കരിയങ്കാട്ട് കാവിലെ കുഞ്ഞാലി ഹാജി മകൻ മൊയ്തീൻ ഹാജി എന്ന് പറഞ്ഞ മറവഞ്ചേരിയിൽ കുറ്റിപ്പുറം, മറവഞ്ചേരി, പാറപ്പുറം, ഏറ്റവും പേരിട്ട ആളാണ് ബോംബെക്കാരൻ മൊയ്തീൻ എന്ന് പറഞ്ഞ മൊയ്തീൻ ഹാജി എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ അറിയുന്ന ആൾക്കാരാണ്. വലിയ വർത്തമാനം പറയില്ല. ബോംബെയിൽ വെച്ചിട്ട് ബോംബെക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ അപ്പ 1961 വന്നിട്ട് റൂട്ടുമ്മ തന്നെ കിടന്ന് ജീവിച്ചിട്ടും അവിടെ ഹോട്ടലിൽ പണി എടുത്തിട്ടും കൈ ചീഞ്ഞിട്ടും ശിവസേനക്കാരെ അടിയും കുത്തൊക്കെ കൊണ്ടിട്ട് ചോട്ടിക്കൂടെ ചോര വന്നിട്ട് ഒരു വാപ്പ മകനോട് ചരിത്രം പറയുമ്പോൾ നമ്മളൊരു തെറ്റായ വഴി കൂടെ പോകാൻ പാടില്ല. ബോംബെയിൽ വെടക്കാവും അതിനത്രം സമയം വേണ്ട. ബോംബെയിൽ നിറച്ചും പെണ്ണുങ്ങൾ ഈ കുറേ പെണ്ണുങ്ങൾ ഈ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഈ നല്ല ഭംഗിയിലിങ്ങനെ നടക്കണ കാണാം. എന്നാൽ കണ്ടാൽ ഇളനീൻ്റെ മാതിരി, എൻ്റെ ഇളനീൻ്റെ മാതിരിയാണ് കാണാൻ, നല്ല പച്ചപ്പാ. കണ്ടില്ലേ ബോംബെത്തെ പെണ്ണുങ്ങളെ അവസ്ഥയാണ്. എന്നാലോ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒറ്റ കേടാക്കാൻ അറിയാത്ത അവസ്ഥയൊക്കെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. ബോംബെയിൽ വെടക്കാൻ അതിനത്ര സമയമൊന്നും വേണ്ട. നന്നായാലോ നന്നാവാൻ അതിനത്ര സമയം വേണ്ട. പക്ഷെ ഒരാളെ പറ്റിച്ച് തിന്നുക, ഒരാളെ വഞ്ചിക്കുക, ഒരാളെ ചതിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. റബ്ബാണ് സത്യം. നല്ല വഴികൾ തിരഞ്ഞെടുത്തോളി. ഇളനീ കച്ചവടത്തിൽ ചിലർ കോടി വലിയ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്, ചിലർ അതോടൊപ്പം നശിച്ചിട്ടുണ്ട്. കാരണം എന്താണ്, മറ്റുള്ളവരോട് എങ്ങനെയും പറ്റിച്ച് ജീവിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചിലപ്പോൾ വാപ്പാടെ പെങ്ങളെ മോൻ കൊടുത്തിട്ടുണ്ടാവും, പെങ്ങളെ മോനെ മാമൻ കൊടുത്തിട്ടുണ്ടാവും, അവനിട്ട് ചതിക്കുക, ഇങ്ങനെയുള്ള പല കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ട് മനുഷ്യന്മാർ. ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ ആ മനുഷ്യന്മാർ പിന്നെ ദുനിയാവിൽ നേരം ചിലർക്കാട്ട് നേരാവും. ഓരോരുത്തരായിട്ട് നേരാവണമെന്ന് വെച്ചാൽ അല്ല ഒന്നൊന്നര നേരം നല്ല നല്ല നിലയിൽ കൂടെ എത്തും ചെയ്യും. കടി തിളക്കുന്നുണ്ട്.
അപ്പോൾ നല്ല വഴിക്കൂടെ നമ്മൾ കണ്ടിട്ട് ചെറുപ്പം മുതൽ കൂടുന്ന 7 വയസ്സിൽ കൂടുന്ന ഞാനും റോട്ടുമ്മ ജീവിച്ച ഒരാളാണ്. അപ്പോൾ എൻ്റെ ജീവിതം എന്താണെന്നുള്ളത് കണ്ട് പഠിച്ച കാരണം ഒരു തെറ്റിക്കും ഞാൻ പോക്കില്ല. ഇല്ലെങ്കിൽ ഇവിടെ ബോംബെയിലൊന്നും അതിനത്ര സമയം വേണ്ട. ഇവിടെ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട് പലതരത്തിൽ മേക്കപ്പൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ റോട്ടുമ്മ ഇവിടെയൊക്കെ നിൽക്കണതാണ്. എന്നാലോ ആ പരിപാടി നമുക്കാണ് നമ്മളതിന്നാണ് മാറി നിന്നാൽ മതി. പടച്ചോനെ പേടിയുണ്ടോ എന്നാൽ നമ്മൾ ഏത് മനുഷ്യനും നേരാവും. വെടക്കാവോ ഒരു സെക്കൻഡ് നേരം കൊണ്ട് വെടക്കാവും. ബോംബെ എന്ന് വെച്ചാൽ അത്രയും ബോംബെക്കാർക്ക് പെണ്ണില്ല എന്നാണ് പണ്ടത്തെ കാലത്തുള്ള ചരിത്രം. ഞാനൊക്കെ ഒരു പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി പാഞ്ഞിക്കണ്, കിട്ടണ്ടേ? ചെക്കനക്ക് എന്താ ജോലി? ചെക്കൻ ബോംബെയിലാന്ന് പറഞ്ഞാൽ ഒരിക്കൽ പെണ്ണില്ല. അവസാനം എൻ്റെ വാപ്പയും ഉമ്മയും ഒക്കെ പാടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു പെണ്ണിനെ കിട്ടിയത്. അല്ലെങ്കിൽ പിന്നെ അതും ഉണ്ടാവില്ല. കാരണം ബോംബത്തെ കാര്യങ്ങൾ അതാണ്. കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പഠിച്ചു വരണമെന്നല്ല, നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിൽ കൂടെ കണ്ടിട്ട് നമ്മൾ നല്ല മനസ്സോടുക്കുന്ന കറി ഉണ്ടാക്കുക. ആര് വന്നാലും അവർക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ അവർ വരണ്ടെങ്കിൽ അവർക്ക് നക്കാൻ കൊടുക്കണം. മറ്റവർക്ക് ഇങ്ങനെ നെയ്യത്ത് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ കറിക്ക് എമ്മത്ത് ടേസ്റ്റ് കിട്ടൂല. സത്യം പറഞ്ഞത് ഒരാൾ വരിക, അവർ നല്ല മധുരത്തോടുക്കുന്ന ചായ കൊടുക്കുക. ഹൃദയത്തിൽ നിന്ന് വരുന്ന ഇതിനുള്ളിൽ നിന്ന് വരുന്ന ചായ ഉണ്ടല്ലോ, അതാണ് ആ ചായക്ക് മധുരം ഉണ്ടാവുക. അല്ലാതെ ചായക്ക് പഞ്ചസാര ഇട്ടാൽ മധുരമല്ല ഉണ്ടാവുക. ഒരു മനുഷ്യൻ കടന്നു വരുമ്പോഴും ആ മനുഷ്യൻ്റെ മറ്റവനക്ക് അറിയാം അവൻ്റെ മുഖത്ത് നോക്കിയാൽ. കാരണം ആ മനുഷ്യൻ ഞാൻ വരുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖത്ത് അത്ര ഒരു ഈമാൻ ഉണ്ടെന്ന് അതല്ലെങ്കിൽ മുഖത്തന്നെ കാണിക്കും. അയാളോട് വെറുപ്പുണ്ടോ? ഇല്ല, അയാൾ നമ്മൾ വരുമ്പോൾ പോണ സമയത്ത് പെട്ടെന്ന് അയാൾ കയറി വരുമ്പോൾ നമ്മളെ മുഖത്ത് ആ രൂപം കാണിക്കും. അപ്പോൾ ആ കയറി വരുന്നവനക്കറിയാം ഞാൻ വന്ന് ശരിയായിട്ടില്ല, ഓനക്ക് എന്തോ എന്നോട് ഒരു ദേഷ്യം പോലെ തോന്നുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അത് ഇവിടെ ഇങ്ങനെ കാണിക്കും. അതൊക്കെ പടച്ചോന് അത് നമുക്കറിയായിട്ട് ആ മനുഷ്യന്മാരെ പറ്റി മനസ്സിലാക്കിയ ഏതൊരു മനുഷ്യർക്കും കൂടുതൽ പറയണില്ല. നീട്ടിക്കൊണ്ടേ എൻ്റെ കറിയുണ്ട് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാട്ടിങ്ങനെ പാടും, കറിയാണ്ട് വറ്റും. ഇൻഷാ അല്ലാ ജീവിത ചരിത്രങ്ങൾ ഞാൻ എല്ലാം പറഞ്ഞു വിടുന്ന ആളാണ്. ഒന്നും മനസ്സിൽ രഹസ്യമായിട്ട് വെക്കലില്ല. റബ്ബാണ് സത്യം. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉള്ളിൽ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പറയാം, അതിനൊന്നും ഇന്നെ കിട്ടൂല. നേരെ വാ നേരെ പോകുന്നുള്ള വഴിക്കൂടെ ഇതുവരെയൊക്കെ അങ്ങനെ ചെയ്തിരിക്കണം. അതുകൊണ്ട് പടച്ചോ റഹ്മത്തും തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ക്യാമറയാണ് കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇനി കൂടുതൽ പറഞ്ഞാൽ കണ്ടമാനം വീഡിയോ ആകുമ്പോൾ ഒരാൾ കാണില്ല. കാരണം ജീവിത ചരിത്രങ്ങൾ പറഞ്ഞു വിടേണ്ട വീഡിയോ ഒന്നും ഒരാൾ കാണാൻ നിൽക്കില്ല. അതങ്ങനെയാണ്, കാലം അങ്ങനെ ആയിപ്പോയി. ഇൻഷാ അല്ലാ.